Hello, good morning. Kalippante Kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനേ കുറേ നാളായി ഏട്ടൻ്റെ അടുത്ത് പറയുന്ന കേട്ടോ, എനിക്ക് നല്ല എന്താ പറയുക, തലക്കറി
പൈസ കിട്ടി, പൈസ കിട്ടി അച്ഛാ, പൈസ കിട്ടിയാ?
തലക്കറി പോർക്ക്, താറാവ് കറിയൊക്കെ കിട്ടുന്ന ഒരു കള്ള് ഷാപ്പുണ്ട് ഇവിടെ, ഫാമിലി ആയിട്ടൊക്കെ വരുന്ന കള്ള് ഷാപ്പ്.
നൂറ്റി ഒരു പോയിന്റ് അച്ഛന്, രണ്ട് പോയിന്റ് അടിച്ചണ, രണ്ട് പോയിന്റ്
അപ്പം എന്നോട് ഏട്ടനോട് കുറേ ഞാൻ പറയണ, ഏട്ടൻ എന്നെ കൊണ്ടുപോകില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞ അങ്ങനെ പെണ്ണുങ്ങൾ പോകൂല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഗൈസ്.
ഇല്ല, പോയിന്റ് അടിച്ചില്ല.
അപ്പം എൻ്റെ കൂട്ടുകാരി കഴിഞ്ഞ ദിവസം അവളും ഫാമിലിയൊക്കെ ഇവിടെ വന്നു, അവൾ സ്റ്റാറ്റസ് ഇട്ടു.
എട്ട് ടു രണ്ട് പോയിന്റ് അടിച്ചു.
അപ്പോൾ അവളെനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ അങ്ങനെ പറ്റൂലടീ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പോയി അന്വേഷിച്ചപ്പോൾ ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു.
ടു പോയിന്റ്.
അപ്പോൾ ഏട്ടൻ എന്നെ കൊണ്ട് വന്നാണ് ഗൈസ്. ഞാനും ഭദ്രു ആദ്യ ഏട്ടനൊക്കെ ഉണ്ട് കേട്ടോ.
അടങ്ങി അടങ്ങിയിരിക്കും.
അപ്പം ഞാൻ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വീഡിയോ എടുക്കരുത്, എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയുമെന്ന്.
നേരെ ഇരിക്ക്,
ബാറിലൊന്നും അല്ലല്ലോ പോയത്, നല്ല ഫുഡ് കഴിക്കാനല്ലേ, അപ്പോൾ ഷാപ്പിലൊക്കെ പോയി കഴിക്കും.
നേരെ അവിടെ ഇരിക്കാൻ പറ്റില്ല.
ഇതങ്ങനെയല്ല, ഇത് ഫാമിലി റെസ്റ്റോറൻറ്റും കൂടെ ഉള്ളതാട്ടോ.
പറഞ്ഞില്ല, കേട്ടില്ല.
അവിടെ കച്ചറയാണ്, പറഞ്ഞാൽ കേൾക്കൂല ആദ്യം.
ഇരിക്കുന്നു പറഞ്ഞിട്ട് ഇരിക്കണം.
അപ്പം ആദ്യം മെതിച്ച് ഇരുത്തുന്നതാണ് കേൾക്കുന്നത്. അതെ, ഭദ്ര ഇവിടെ ഇരിപ്പുണ്ട് പാവം. അത് പാലും വെള്ളം കുടിച്ചവിടെ കിടക്കുകയാണ് ഗൈസ്. ഇന്ന് മക്കളൊന്ന് ഡോക്ടറെ കാണിക്കാൻ ഇറങ്ങിയതാണ്. ആദ്യനെ കാണിക്കാണ്ടായിരുന്നു, ചുമ, ജലദോഷം, കഫക്കെട്ടൊക്കെ. ബദ്രീനെ കാണിക്കാണ്ടായിരുന്നു, അവന് സ്കിന്നിൽ വെള്ളപ്പാണ്ട് പോലെ വന്നു. അപ്പം ആദിക്ക് കുഞ്ഞിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. കാണിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഏട്ടന് വിശക്കുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു ഏട്ടൻ്റെ അടുത്ത്, ഏട്ടൻ നമുക്ക് ഇവിടെ ഒന്ന് കയറാം. ഈ വഴി വന്നപ്പോൾ ഞാൻ പറഞ്ഞ കേട്ടോ,
ഒരു ഒരു പറഞ്ഞാൽ കേട്ടോ, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം. മിണ്ടിരുന്നാ മറ്റേ മുത്തുണി.
ആദിക്ക് ചീത്ത. ഫുഡ് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഓക്കെ. അങ്ങനെ ഫുഡിന് വേണ്ടി ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ അച്ഛനും മോനും. അപ്പോൾ അവർ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അത് എനിക്ക് പൂളയും ആദിക്ക് പൊറോട്ടയും വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് പൂളയും.
കറികൾ എത്തിയിട്ടില്ല, ഏട്ടന് പിന്നെ ഒന്നും വന്നിട്ടില്ല, പാവം. അങ്ങനെ നല്ല താറാവ് കറിയും
താറാവ് കറി.
ഇത് തലക്കറി. അങ്ങനെ ദേ തലക്കറിയും താറാവ് കറി, കപ്പ, പുട്ട്, പിന്നെ എന്തായിരുന്നു പന്നി.
രണ്ട് മാറ്റിക്കല്ല പരട്ടയും പുട്ടു.
നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് പോയത്. ഓരോരുത്തർ ഒളിച്ചും പാത്തും പോയി കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവരൊക്കെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോകുമ്പോൾ അത് പറയുന്നവരുണ്ടാവും. അത് ഞാൻ കാര്യമാക്കുന്നില്ല. എൻ്റെ ഭർത്താവ് ഞാനോട് പോയിട്ടാണ് അവിടെ നിന്ന് ഫുഡ് അടിച്ചത് കേട്ടോ. യെസ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഗൈസ്. ബദ്രി ഇവിടെ ബഹളം വയ്ക്കുന്നുണ്ട്, അവന് പാല് കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.